ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർ പൊതുവെ ഷാർപ്പ് മൈൻഡഡ് ആയിരിക്കും. അതുപോലെ ഇമോഷണലി ഇൻറ്റൻസ് കൂടിയവരുമായിരിക്കും. സസ്പീഷ്യസ് നേച്ചർ ഉള്ളവരായിരിക്കും. ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ ഇൻസ്റ്റിങ്ക്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഇവർ സ്വാഭാവികമായിട്ടും ഒന്നും അങ്ങനെ വെട്ടി തുറന്ന് പറയില്ല, എല്ലാം കുറച്ച് ഒളിച്ചു വെക്കാറേ ഉള്ളൂ. അത് നല്ലതുമാണ്. കാരണം നിങ്ങൾക്ക് വരാൻ പോണത് അപകടമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ കഴിയും, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സ് മാത്രം പറയുന്നത് നിങ്ങൾ കേൾക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ എന്തായാലും നിങ്ങൾക്ക് കുറച്ച് ഡൗട്ട്സ്, റിലേഷൻഷിപ്പിൽ കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് എല്ലാം ഉണ്ടാവും. കുറച്ച് ചെറിയ വാക്ക് തർക്കത്തിലൊക്കെ അത് പോകാൻ സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ അത് മിസ്അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലേ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്തൊക്കെയായാലും അതൊന്ന് ക്ലിയർ ആയിട്ട് സമാധാനത്തിൽ ചോദിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. പക്ഷെ അത് ചോദ്യം ചോദിക്കണ പോലെ ആവാനും പാടില്ല. കരിയറിൽ ഡിലേ വന്നിട്ടുണ്ടാവും, പേപ്പർ വർക്ക് ഇഷ്യൂസ്, ഇതൊക്കെ പ്രോബ്ലം നിങ്ങൾക്ക് എന്തായാലും ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. പോരാത്തതിന് സാമ്പത്തികമായിട്ട് പെട്ടെന്ന് തന്നെ അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ഒരു പ്രശ്നം എന്തായാലും നിങ്ങൾക്കായിട്ടുണ്ടാവും. പക്ഷെ സെപ്റ്റംബറിൽ അങ്ങനെയൊന്നുമല്ല. ഓഫീസ് പൊളിറ്റിക്സ് കുറയും. അതായത് ഓഫീസിൽ നിങ്ങളെ പാര വെക്കലൊക്കെ കുറച്ച് എന്തായാലും കുറഞ്ഞിരിക്കും. അതുപോലെ പുതിയ പ്രൊജക്റ്റുകൾ എന്തായാലും വരാൻ സാധ്യതയുണ്ട്. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഹിഡൻ ഓപ്പർച്യൂണിറ്റീസ് എന്തായാലും നിങ്ങൾക്ക് വരും. പക്ഷേ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിൽ അതിൽ കുറച്ച് ട്രാൻസ്പെറൻസി വേണം. കാരണം എല്ലാ ഡോക്യുമെൻസും ഓക്കെ ആണെങ്കിൽ മാത്രം പാർട്ട്ണറിൻ്റെ അടുത്ത് പറയുക, അല്ലെങ്കിൽ പാർട്ട്ണറായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക. എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പോലും അതൃപ്തി ഉണ്ടെങ്കിൽ ഇല്ല, അത് ശരിയല്ല, പറ്റില്ല എന്ന് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും പറയണം. അതുപോലെ മുന്നേയുള്ള കടങ്ങളെല്ലാം കവർ ചെയ്യാൻ നിങ്ങൾക്ക് എന്തായാലും സെപ്റ്റംബറിൽ അവസരം കിട്ടുകയും ചെയ്യും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വേറൊരു ഇൻകം നിങ്ങൾക്ക് എന്തായാലും വരികയും ചെയ്യും. റിലേഷൻഷിപ്പ് എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു സസ്പീഷ്യസ് ഒഴിവാക്കണം എന്ന് ഞാൻ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല, എന്നാൽ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റും ചെയ്യണം. പോരാത്തതിന് മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയുകയായിരിക്കും നല്ലത്. പക്ഷെ അത് റഫ് ആൻഡ് റൂഡായിട്ട് പറയരുത്. കാമായിട്ട് ഒരു ഔട്ടിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ സമാധാനമായിട്ട് പറയുകയാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ റൂമിലാണെങ്കിലും സമാധാനമായിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷനിൽ എന്തായാലും നിങ്ങൾക്ക് ട്രസ്റ്റ് ബിൽഡാവും. അതുപോലെ തന്നെ ബന്ധവും ശക്തമാവുകയും ചെയ്യും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ സെപ്റ്റംബറിൽ വയറിൽ നെർവസിൻ്റെ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നേ ഉള്ളൂ. രാവിലത്തെ പ്രാതൽ നിങ്ങൾ ഒഴിവാക്കാണ്ടിരുന്നാൽ മാത്രം മതിയാവും. മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ അതും കുറച്ച് നല്ല റിലാക്സ് തന്നെ ആയിരിക്കും.